ലേറ്റസ്റ്റായിട്ട് ഭാഗ്യലക്ഷ്മിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ലാലേട്ടനെ പറ്റി പറഞ്ഞു എന്നുള്ള ഒരൊറ്റ കാര്യമാണ്. അങ്ങനെ എന്താണ് പറഞ്ഞതെന്നൊന്ന് കേട്ട് നോക്കൂ.
ചെയ്യാൻ ഇനിയും നിർമ്മാതാക്കൾ മുമ്പോട്ട് വരും. ഞാൻ ചോദിക്കട്ടെ, ഈ വിധി വരുന്ന അന്ന് തന്നെയല്ലേ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ശ്രീ mohanlal ആ പോസ്റ്റർ റിലീസ് ചെയ്യുന്നത്? ഒരു നിമിഷം ചിന്തിക്കണം, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം പോലും ചിന്തിച്ചില്ലല്ലോ എന്നാണ്. അവന് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു, അവൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞതും നമ്മൾ കേട്ടു. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന മാതിരി അയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സാമ്പത്തിക സ്പേസ് ഉണ്ട്. സാമ്പത്തിക
ഇതായിരുന്നു ഭാഗ്യലക്ഷ്മി ഉണ്ടെങ്കിൽ മോഹൻലാലിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു വിധി വന്നതിൻ്റെ അന്ന് തന്നെ ഈ ഒരു സിനിമയുടെ ബബ്ബബ്ബയുടെ പോസ്റ്റർ റിലീസ് ചെയ്തു എന്നുള്ള രീതിയിൽ അത് ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു കാര്യമാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ പറഞ്ഞത് അത്ര ശരിയായില്ല എന്നുള്ള രീതിയിൽ, ലാലേട്ടനെ പറഞ്ഞത് അത്ര ശരിയായില്ല എന്ന് പറഞ്ഞ് ഭാഗ്യലക്ഷ്മിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ്സ് സോഷ്യൽ മീഡിയയിലൊക്കെ ഫുള്ള് വരുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക.